ആ സജ്ജി, ഇന്ന് പണിക്ക് വരാൻ പറ്റുമോ? വരാൻ പറ്റില്ല എന്നാ? എന്തേ മേലുവേദനയാ? എടാ നീ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നിന്നാ മതി. നീ വലിയ ഭാരപ്പെട്ട പണി നടക്കണ്ട. എന്നാലും വരാൻ പറ്റില്ല എന്നാ? ഇപ്പം ആരെ വിളിക്കുക? രമേശ്. ആ രമേശ, കട്ട് ചെയ്തോ?
ആ.
ആ രമേശേട്ടാ,
എന്താ വിജയ വിശേഷമൊക്കെ?
വിശേഷമൊക്കെ നല്ല തന്നെ.
ഇന്ന് പണിയൊന്നും ഉണ്ടായില്ലേ?
പണിയുണ്ടെന്നേ, ഇത് പണിയാൻ പണിക്കാരില്ല.
പണിക്കാരൊക്കെ അവിടെ പോയി?
ഒന്നും പറയണ്ടെന്നേ. നമ്മളൊരു ബായി ഉണ്ടായാലോ നമ്മുടെ വലങ്കൈ, അവനാണല്ലോ നമ്മുടെ കൂടെ പണിക്ക് വന്നോണ്ടിരുന്നത്.
ഉവ്വ. ആ.
ഈ കഴിഞ്ഞ വർഷത്തിൽ 2 മാസം അവൻ നമ്മുടെ സ്കൂളിലായിരുന്നു പണി. അവനായിരുന്നു മെയിൻ അവിടുത്തെ പണിക്കാരനും. ഈ പ്രാവശ്യം റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവനും കിട്ടി ഫുൾ A+.
ഓ, അത് നല്ല കാര്യമാണല്ലോ. അപ്പൊ വിജയ ഒരു കാര്യം ചെയ്യും, വല്ല കോളേജിൽ വല്ല പണിയും കിട്ടാണെങ്കിൽ എന്റെ മോനോട് കൊണ്ടുപോകും.
ആ.
അങ്ങനെയെങ്കിലും അവനൊരു ഡിഗ്രി കിട്ടട്ടെ.